റിസീവബിൾസ് അല്ലെങ്കിൽ സൺട്രി ഡെറ്റേഴ്സ് എന്നാണ് നമുക്ക് പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് നമ്മൾ സെയിൽ നടത്തിയപ്പോൾ കടം കൊടുത്തിട്ടുള്ള എമൗണ്ട് ഫണ്ട് നമ്മൾ എത്രയാണെന്ന് അസസ് ചെയ്യുന്നു, അതാണ് റിസീവബിൾസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞ ക്യാഷ് ഫ്ലോ ആയിട്ട് വളരെ കണക്റ്റഡ് ആണ് റിസീവബിൾസ്. നമുക്ക് റിസീവബിൾസിൻ്റെ മുകളിലുള്ള കൺട്രോള് എത്ര നമ്മളെത്ര ശ്രദ്ധിച്ചാലും അത് പുറമെ കിട്ടാൻ വലിയ പാടാണ്. കാരണം ഈ റിസീവബിൾസ് എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ കയ്യിലിരിക്കുന്ന പൈസയാണ്. ഇങ്ങനെ നമ്മൾ എൻഷുർ ചെയ്യും ആ പൈസ നമുക്ക് കിട്ടുമെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഒരു ബി ടു ബി ട്രാൻസാക്ഷൻസ് ആണ് മെയിനായിട്ട് കാണുന്നത്. ബിസിനസ് ടു ബിസിനസ്, കസ്റ്റമറുടെ ഇടുന്ന അത്രയും പ്രശ്നം ഉണ്ടാവാറില്ല. ബി ടു ബി ബിസിനസ്സിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് കടം കൊടുത്തു പോയാൽ, അതായത് നമ്മൾ യാതൊരു നോംസും ഇല്ലാണ്ട് കടം കൊടുത്തു പോയാൽ ആ ആൾ കാണിക്കുന്ന മിസ്റ്റേക്സ്, അയാളൊരു ബാങ്ക് റപ്റ്റ് ആവുമോ, അയാളൊരു ബാഡ് ബാഡ് സിറ്റുവേഷനിലേക്ക് പോവുമോ, അയാൾക്ക് ലിക്വിഡിറ്റി ഇല്ലാണ്ടോ ആയിക്കഴിഞ്ഞാൽ that will affect our liquidity, our cash flow. അപ്പം നമ്മുടെ ചെയിൻ എല്ലാം പൊട്ടും. അതുകൊണ്ട് റിസീവബിൾസ് വളരെ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരാളാണ് ബിസിനസ് ഓണർ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യണം. നമ്മൾ പല സ്ഥലത്തും കാണാറുള്ള ഇത്ര ഉള്ളൂ റിസീവബിൾസ് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, എട്ട് കോടിയാണ് എൻ്റെ റിസീവബിൾസ്. നമ്മളത് അനലൈസ് ചെയ്യുമ്പോൾ കാണാം എട്ട് കോടിയിൽ രണ്ട് കോടിയേ ഉള്ളൂ രണ്ട് മാസത്തിനകം കിട്ടുക, രണ്ട് മാസത്തെ സെയിൽ. ബാക്കി മുഴുവൻ ആറ് മാസം മുമ്പോ ഒമ്പത് മാസം മുമ്പോ ഒരു കൊല്ലം മുമ്പോ സെയിൽ ചെയ്ത പ്രോഡക്റ്റിൻ്റെ പൈസ ഇതുവരെ സൈക്കിൾ ചെയ്ത് വന്നിട്ടില്ല. അതിന് കാരണം റിസീവബിൾസിൽ അതിൻ്റെ ബിസിനസ് ഓണർ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ല, അതിന് അതിനകത്തുള്ള സീരിയസ്നെസ് അത്രയും കൊടുത്തിട്ടില്ല. തൽക്കാലമുള്ള പൈസ വെച്ച് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോകുന്നു. അത് ബിസിനസ്സിൻ്റെ അടിത്തറ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം റിസീവബിൾസിൽ? ഒന്ന്, ഈ റിസീവബിൾസ് എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ ക്രെഡിറ്റ് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നല്ല പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ക്രെഡിറ്റർ, ഒരു കസ്റ്റമറെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ ക്രെഡിറ്റ് അപ്രൂവൽ ഉണ്ടായിരിക്കുക. നമ്മൾ സെയിൽസ് നടത്താൻ വേണ്ടി സെയിൽസ് നടത്തി അത് മുഴുവൻ വെള്ളത്തിൽ പോകും. ക്രെഡിറ്റ് അപ്രൂവ് ചെയ്യുക. അപ്പോൾ അയാളുടെ അയാളുമായിട്ട് ഒരു ബയോഡേറ്റ, ഒരു ക്വസ്റ്റനെയർ, നമ്മൾ ക്രെഡിറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്ത് ക്വസ്റ്റനെയർ വാങ്ങുക. എന്താണ് അയാളുടെ പേര്, എന്താണ് കമ്പനിയുടെ പേര്, ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, പാർട്ട്ണർഷിപ്പാണോ, പ്രൊപ്പറേറ്റർഷിപ്പാണോ, എൽ എൽ പി ആണോ, എന്താണ് ഇതിൻ്റെ നേച്ചർ, ആരൊക്കെയാണ് ഇതിൻ്റെ പാർട്ട്നേഴ്സ്, ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടാണ് നിങ്ങൾക്കുള്ളത്, ഏതൊക്കെ ബിസിനസ് നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ടേൺ ഓവർ എത്രയുണ്ട്. അതായത് നമുക്ക് ക്രെഡിറ്റ് കൊടുക്കാൻ എലിജിബിൾ ആണോ അവരെന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഒരു ക്രെഡിറ്റ് ഫിക്സ് ചെയ്യുക, ഒരു ഒരു വെണ്ടർ ഫിക്സ് ചെയ്യണ മാതിരി ഒരു ക്രെഡിറ്റ് അപ്രൂവൽ ചെയ്യുക. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ആ കസ്റ്റമർക്ക് എത്രമാത്രം ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും, അതിൻ്റെ ക്രെഡിറ്റ് വർത്തിനെസ് അവിടെ എന്തോരം ഉണ്ട്. ഇപ്പോൾ പത്ത് ലക്ഷം രൂപ ബിസ് ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മൾ മുപ്പത് ലക്ഷം രൂപ കടം കൊടുത്താൽ എന്ത് സംഭവിക്കും?
ആ പൈസ ഉപയോഗിച്ചിട്ട് അയാൾ വേറെ ബിസിനസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഇൻഎഫിഷ്യൻസിയാണ് വരുന്നത്. അപ്പോൾ ഒരു credit approval, credit limit and credit amount. അതായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അപ്രൂവൽ, രണ്ട് ക്രെഡിറ്റ് ലിമിറ്റ്. എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര വരെ, ഇത്ര ദിവസം വരെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുകയുള്ളൂ. പിന്നെ ക്രെഡിറ്റ് എമൗണ്ട്, എത്ര എമൗണ്ട് വരെ പുള്ളിക്ക് കൊടുക്കാം, ആ റിസ്ക് അനാലിസിസ് ചെയ്തിട്ട് മാത്രമേ. പിന്നെ what is A security, നമുക്ക് എന്താണ് സെക്യൂരിറ്റി ഉള്ളത്, അയാൾ പൈസ തന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം പ്രോപ്പറായിട്ട് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. രണ്ടാമത് ചെയ്യേണ്ടത് ഏജിങ്. ഈ ഈ എമൗണ്ട് നമ്മൾ thirty days, sixty days, ninety days, one eighty days എന്ന് പറഞ്ഞ് ടാബുലേറ്റ് ചെയ്യുക. Sales department should be responsible sixty days. നമ്മൾ ക്രെഡിറ്റ് ലിമിറ്റ് ഫിക്സ്, എൻ്റെ ഓണർ ക്രെഡിറ്റ് ലിമിറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് അറുപത് ദിവസമോ മുപ്പത് ദിവസമാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെല്ലാം സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെസ്പോൺസിബിൾ ആളെ, എൻ്റെ അഭിപ്രായത്തിൽ അക്കൗണ്ട്സ് ആൻഡ് സെയിൽസ് ആണ് ഇതിൻ്റെ അകത്ത് റെസ്പോൺസിബിൾ. നല്ല നല്ല കമ്പനീസ് നല്ല സിസ്റ്റംസ് ഉള്ളിടത്ത് അറിയാം, ഒരു ക്രെഡിറ്റ് നിൽക്കുമ്പോൾ അടുത്ത ബില്ല് ചെയ്യാൻ പറ്റില്ല, ആ പേയ്മെൻറ്റ് വന്നിട്ടേ ബില്ല് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് ഡിജിറ്റലായിട്ടത് കൺട്രോൾ ചെയ്യാം. കൺട്രോൾ സിസ്റ്റംസും എല്ലായിടത്തും തന്നെ കാണും, പക്ഷേ കൺട്രോൾ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. പിന്നെ ഉള്ളത് ബാലൻസ് കൺഫർമേഷൻ. നമ്മൾ ക്വാർട്ടർലി അല്ലെങ്കിൽ ഹാഫ് ഇയർലി നമ്മൾ ബി ടു ബി ബിസിനസ് കടം കൊടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് നമ്മൾ കൺഫർമേഷൻ മേടിക്കുക, ഇന്ന ദിവസം ഇത്ര എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് തരാനുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ഉത്തരവാദിത്തമല്ല. ഇതൊക്കെ പിന്നീട് ഒത്തിരി ഡിസ്പ്യൂട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് ആ കൺഫർമേഷൻ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഞാൻ ഇതിന് മുമ്പുള്ളൊരു ഇതിൽ ബാങ്ക് റിക്കൺസിലിയേഷനെ പറ്റി പറഞ്ഞിരുന്നു. നമ്മൾ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, നമ്മുടെ അക്കൗണ്ട് ബാങ്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഇത് നമ്മൾ റിക്കൺസിൽ ചെയ്യുക എന്ന് പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഈ എന്നാണ് വാട്സാപ്പ് നമ്മൾ നമ്മൾ ബി ടു ബി ബിസിനസ്സിലുള്ള ആളുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ ആ അക്കൗണ്ട് കോപ്പീസ് എക്സ്ചേഞ്ച് ചെയ്യണം. നല്ല സിസ്റ്റംസ് ഉള്ള കമ്പനിയിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അക്കൗണ്ട്സ് കോപ്പി എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അത് രണ്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ എൻട്രീസ് വരുത്തിയിട്ട് ഫൈനലൈസ് ചെയ്യുന്നു. അപ്പോൾ ഒരു പോയിന്റിൽ അവർ നമുക്ക് തരാനുള്ള പൈസ അവരുടെ ബുക്കിലും നമുക്ക് കിട്ടാനുള്ള പൈസ നമ്മുടെ ബുക്കിലും ഒന്നായിരിക്കും. അതിൻ്റെ കൺഫർമേഷനോടെ കിട്ടിക്കഴിഞ്ഞാൽ it is perfect. ഇത് ഇത് പല സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റേഴ്സും ഇത് ഇൻസിസ്റ്റ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഈ റിസീവബിൾസ് എന്ന് പറയുന്നത് നമ്മുടെ ലാഭത്തിൽ നിന്ന് ബാഡ് ഡെറ്റായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ലാഭത്തിൽ നിന്ന് അത് പോവും. പ്രശ്നം, നിങ്ങൾ രണ്ട് വർഷം മുമ്പ് ലാഭമുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ പല ആക്ഷൻസും എടുത്തിട്ടുണ്ടാവാം. നിങ്ങൾ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടാവാം, സാലറീസ് കൂടുതൽ കൂട്ടി കൊടുത്തിട്ടുണ്ടാവാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടാവാം, നമ്മൾ ഓവറോൾ പിന്നെ വാട്സാപ്പ് ഒരു റിവാമ്പിങ് ചെയ്തിട്ടുണ്ടാവാം. നമുക്ക് ഇത്രയും ലാഭമുണ്ടല്ലോ എന്ന് വെച്ചാൽ, പക്ഷേ ലാഭം ബുക്കിലേ ഉള്ളൂ. ഈ ലാഭം കിടക്കണതാണ് ഈ പറഞ്ഞ റിസീവബിൾസിൽ. അപ്പോൾ അത്രയോ സീരിയസ് ആയിട്ട് വേണം ഈ ബാങ്ക് റിക്കൺസിലിയേഷൻ എടുക്കാനായിട്ട്. പിന്നെ ഇതിന് കൺട്രോൾ ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന് ഏജിങ് ഞാൻ പറഞ്ഞു. രണ്ടാമത് ഇതിനൊരു നോംസ് ഉണ്ട്.
ഇൻ ഡേയ്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് ഇയാളുടെ ടോട്ടൽ റിസീവബിൾസ്, ഇയാൾ കടം കൊടുത്തിരിക്കുന്നത്, നമ്മുടെ സെയിൽസ് ഇത് വരും, എത്ര ദിവസത്തെ സെയിലാണ് ഇവിടെ കടം പോയിരിക്കുന്നത്, മൊത്തം എത്രയാണ്. അപ്പോൾ അതിനും നമുക്കൊരു നോംസ് വെച്ചിട്ട് ഈ രണ്ട് ടെക്നിക്കിലൂടെ ഏജിങ്ങിലും number of days sales of sales, അത് ഈ രണ്ട് മെക്കാനിസം കൂടെ കൂടിക്കഴിഞ്ഞാൽ അത് സിമ്പിളാണ്. നമുക്കത് പിന്നെ പക്ഷേ ഒന്ന് മനസ്സിലാക്കിയെടുത്താൽ ബിസിനസ് ഓണർക്ക് അത് രണ്ടും നല്ല ടൂളായിരിക്കും ടു കൺട്രോൾ റിസീവബിൾസ്. ഈ റിസീവബിൾസ് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ക്യാഷ് ഫ്ലോ ബെറ്റർ ആവും, ബെറ്റർ ക്യാഷ് റിയലൈസേഷൻ വരും, നമ്മുടെ പ്രോഫിറ്റബിലിറ്റി കൂടും. അല്ലെങ്കിൽ ഈ റിസീവബിൾസിനും കൂടെ കൂടിയിട്ട് നമ്മൾ നമ്മൾ ബാങ്ക് ലോൺ എടുത്തിട്ട്, നമ്മൾ ശരിക്ക് ഇതോടെ പറഞ്ഞാൽ അത് ക്ലോസ് ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കുക, നമ്മൾ പത്ത് ലക്ഷം പത്ത് കോടി രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. നമ്മളതിന് ഇൻട്രസ്റ്റ് പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാ മാസം ഇൻട്രസ്റ്റ് പേ ചെയ്യാൻ വേണ്ടി നിങ്ങളിങ്ങനെ ഓടുവാണ്. വെറാസ് ഒരാളുടെ കയ്യിൽ നിന്ന്, ഒരു ബി ടു ബി ഇതിൽ നിന്ന് മൂന്ന് കോടി രൂപ ആറ് മാസം കഴിഞ്ഞിട്ട് കിട്ടിയിട്ടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കുന്നുമില്ല. അപ്പോൾ ഈ മൂന്ന് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് നമ്മൾ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? അവരത് എൻജോയ് ചെയ്യുന്നു, നമ്മളിത് സ്ട്രഗിൾ ചെയ്യുന്നു. ബിസിനസ് എങ്ങനെ നിലനിൽക്കും over a period of time? അതുകൊണ്ട് റിസീവബിൾസ് ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് as far as a biz running of the business is concerned.